വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ലെന്ന NCP Kozhikode ജില്ലാ അധ്യക്ഷൻ മുക്കം മുഹമ്മദിന്റെ പ്രസ്താവന തള്ളുകയാണ് മന്ത്രി a k saseendran.
ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടിക്കുള്ളിൽ അഭിപ്രായം പറയുന്നതിന് പകരം മാധ്യമങ്ങളോടല്ല പറയേണ്ടത് എന്നുകൂടി പറയുകയാണ് a k saseendran.
തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് പാർട്ടി കടന്നിട്ടില്ലെന്നും a k saseendran media വണ്ണിനോട് പറഞ്ഞു.
മന്ത്രി എ കെ ശശീന്ദ്രനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. മിനിസ്റ്റർ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കാണല്ലോ, മിനിസ്റ്റർ മത്സരരംഗത്തുണ്ടാവുമോ?
അത് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ പാർട്ടിയും എല്ലാ പാർട്ടിയും പാർട്ടിയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതും ചിഹ്നം കൊടുക്കുന്നതും മത്സരിപ്പിക്കുന്നതും. കേരളത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ഇനി 6 മാസമുണ്ട്. ഒരു പാർട്ടിയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല. എൻ്റെ പാർട്ടിയും അങ്ങനെ ഒരു ചർച്ചയോ തീരുമാനങ്ങളോ ഒന്നും ഇപ്പോൾ എടുത്തു തുടങ്ങിയിട്ടില്ല. നമുക്കാണെങ്കിൽ ഇപ്പോൾ 3-ഓ 4-ഓ വിരലെണ്ണാവുന്ന സീറ്റുണ്ട്. അത് ചർച്ച ചെയ്യാൻ മാസങ്ങളുടെ സമയമൊന്നും വേണ്ട. അത് സാധാരണഗതിയിൽ അത് വന്നു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഘടകങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. ആ തീരുമാനമാണ് ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ തീരുമാനം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില തിരിച്ചടികൾ LDF നേരിട്ടു. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് മുന്നണിക്ക്?
ഒന്നാമത്തെ കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ LDFന് കനത്ത തിരിച്ചടിയാണ് എന്നുള്ള വാദത്തെ ഞാൻ നിരാകരിക്കുന്നു.
അങ്ങയുടെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ പറഞ്ഞത്, അങ്ങ് ഈ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നേരത്തെ നടന്ന സമയത്ത് ഇനി താൻ മത്സരിക്കാനില്ല എന്നുള്ളത് ഒരു കമ്മിറ്റിയിൽ വികാരാധീനനായി പറഞ്ഞു എന്നുള്ളതാണ്. അത് ശരിവെക്കുന്നുണ്ടോ?
അല്ല, അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഞാനില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് തെരുവിലും പത്രമാധ്യമങ്ങളിലുമല്ല. അതിനൊക്കെ വേദിയുണ്ട്. അതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ള നല്ല പ്രവർത്തകനും നേതാവാണ് മുഹമ്മദ്. അദ്ദേഹത്തിന് നിങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുന്നല്ലാതെ പാർട്ടി നടപടിക്രമങ്ങൾ എങ്ങനെ അനുസരിക്കണം, എങ്ങനെ മുമ്പോട്ട് പോകണമെന്നതിനെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ക്ലാരിറ്റിയുള്ള ഒരു നേതാവാണ് മുക്കം മുഹമ്മദ്. അദ്ദേഹം അതിനനുസരിച്ചേ പ്രവർത്തിക്കുള്ളൂ. അഭിപ്രായ പ്രകടനം വരുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. പിന്നെ അതുമല്ല, അത് അഭിപ്രായം അദ്ദേഹത്തിന് ഉണ്ടാകണം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയണം, ആ അഭിപ്രായം കേൾക്കും. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, എല്ലാ പാർട്ടി ഘടകങ്ങളുടെ അഭിപ്രായം കേട്ടാണല്ലോ പാർട്ടി നേതൃത്വം ഒരു തീരുമാനം എടുക്കുക. ആ തീരുമാനം അയാത്തിലെ പേര് എക്സ് ആണെങ്കിൽ ആ എക്സ് ആണ് NCPയുടെ സ്ഥാനാർത്ഥി.
ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മാത്രമേ ഈ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്കൊക്കെ തന്നെ പാർട്ടി കടക്കൂ. പാർട്ടിയാണ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക എന്നുകൂടിയാണ് മന്ത്രി പ്രതികരിക്കുന്നത്. ക്യാമറാമാൻ മനീഷ് പെരുമണ്ണക്കൊപ്പം സലാം മുഹമ്മദ്, MediaOne, Kozhikode.